സോ nadirsha, first തിയേറ്ററിൽ കണ്ട സിനിമ ഏതായിരുന്നു?
ഓർമ്മയുടെ അങ്ങേയറ്റങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് മറ്റേ മലയാളം പടം ആരോമലുണ്ണിയാണ് ഫസ്റ്റ് കണ്ടത്.
ഓക്കെ,
പിന്നെ റിക്ഷാക്കാരെന്ന് പറഞ്ഞിട്ട് എം ജി ആർ സാറിൻ്റെ ഒരു പടമുണ്ട്. അത് അതാണ് ആദ്യം കാണുന്ന പടം ലൈഫിലെ ഏറ്റവും. അത് എവിടേക്ക് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ഒരു മൂടൽ പോലെ കയറുന്നത്. കാരണം എനിക്ക് തോന്നുന്ന ഒരു ഇത്ര ചെറിയ പ്രായത്തിൽ അന്ന് കളമശ്ശേരി പ്രീതി എന്ന് പറയുന്ന ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സി ക്ലാസ് തിയേറ്ററിൽ ഈ പടം കളിച്ചു വരണമെങ്കിൽ തന്നെ കുറേ രണ്ട് വർഷം കഴിയുമ്പോഴാണ് എറണാകുളത്ത് റിലീസ് ചെയ്തതിന് ശേഷം വരുള്ളൂ. അപ്പോൾ അങ്ങനെ കണ്ടേക്കുന്ന സിനിമ അത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ ആരോമലുണ്ണി, അതാണ് പിന്നെ ഓർമ്മയുള്ളൂ. പിന്നെ
ഫണ്ണായിട്ടുള്ള എന്തെങ്കിലും മൊമെൻറ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
തിയേറ്ററിലെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അന്ന് നമ്മൾ പറയും പോലെ ഈ എന്താ പറയുക, സിനിമയിൽ ബാക്കിൽ സ്ക്രീനിൽ നമ്മളെ കാണാൻ വേണ്ടിയിട്ടേ ഇപ്പോൾ ഏറ്റവും ബാക്കിൽ നിന്നിങ്ങനെ ലൈറ്റ് വരുമല്ലോ, അപ്പോൾ ചെറിയ ഇങ്ങനെ സ്മോക്ക് വിട്ട പോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഏറ്റവും ഫ്രണ്ടിലാണ് നമ്മൾക്ക് പോയി ഇരിക്കുന്നത്. അതിന് ഏറ്റവും ഫ്രണ്ടിൽ ബെഞ്ചിലൊക്കെ ഇരുന്നാണ് കണ്ടിട്ടുള്ളൂ. ഈ ഷോലെ എന്ന് പറയുന്ന സിനിമ സെവൻറ്റി എം എം ആണ്. അന്ന് ഞാൻ ഷേണൈസിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ക്ലാസ് കട്ട് ചെയ്ത് വന്നിട്ട് ടിക്കറ്റ് എടുത്ത് കൗണ്ടർ മാറിപ്പോയി, ഇട്ടിച്ച് കയറിയപ്പോൾ ഇപ്പുറത്തേക്ക് തിങ്ങി ഇങ്ങോട്ട് കയറി.
ആ,
അപ്പോൾ ഏറ്റവും ഫ്രണ്ടിലല്ലാതെ കുറച്ച് ബാക്കിൽ ഇരിക്കാനായിട്ടുള്ള ഇതായിരുന്നു. ഒന്ന് ഇരുപതിൻ്റെ ടിക്കറ്റ് ഞാൻ കണ്ടായിരുന്നു. അതിനിരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് അവസാനം ഏറ്റവും നോക്കിയപ്പോൾ ഏറ്റവും ഫ്രണ്ടിലേക്ക് അയാൾ അങ്ങോട്ട് വേറെ അതിനെ വിട്ട് ഏറ്റവും ഫ്രണ്ടിൽ സെവൻറ്റി എം എം സ്ക്രീൻ. ഓർമ്മയുള്ളത് മറ്റേ ഗബ്ബർ സിംഗ് ഇല്ലേ, അംജദ് ഖാൻ്റെ അംജദ് ഖാൻ്റെ കാലൊക്കെ വന്നത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്, ഈ അറ്റം തൊട്ട് ഇങ്ങനെ ഒരു സിനിമ. കാരണം സെവൻറ്റി എം എം സ്ക്രീനിൽ ഇത്ര അടുത്ത് വന്ന് നിന്നിട്ടേ ഇങ്ങനെ നോക്കി നിന്നിട്ട് കണ്ടു. പിന്നെ ഈ കളമശ്ശേരി പ്രീതിയിൽ കുറച്ചുകൂടി കാശൊക്കെ കിട്ടി കഴിയുമ്പോൾ ബാക്കിലൊക്കെ പോയി നിന്നിട്ട് നമ്മുടെ തല സ്ക്രീനിൽ കാണാൻ വേണ്ടിയിട്ട് ആ ഹാളിൻ്റെ തൊട്ടടുത്ത് പോയി നിന്നിട്ട് എഴുന്നേറ്റ് ഷാഡോ നോക്കും. അപ്പോൾ ഷാഡോ ആണല്ലോ അതിൽ, അപ്പോഴൊക്കെ ആൾക്കാർ അതെ, അതൊക്കെ തന്നെ എക്സ്പീരിയൻസ്.
ഇപ്പൊ ഞങ്ങളുടെ ജനറേഷൻ ജെൻസിയോട് പറയാണ്, നിങ്ങൾ മലയാള സിനിമയെ കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ ഈ മൂന്ന് സിനിമകൾ കാണണം. അങ്ങനെയാണെങ്കിൽ ആ മൂന്ന് സിനിമകൾ ഏതൊക്കെയായിരിക്കും?
അല്ല, എനിക്ക് പറയണമെങ്കിൽ പെട്ടെന്ന് ഞാൻ മലയാള സിനിമയുടെ ഡിക്ഷണറി എന്ന് തോന്നുന്ന ഒരു സാധനം കിരീടം എന്ന് പറയുന്ന സിനിമയാണ്.
യാ.
സ്ക്രിപ്റ്റ്, മ്യൂസിക്, ഡയറക്ഷൻ, അഭിനയം എല്ലാം, അതായത് എങ്ങനെ ഒരു സിനിമ വന്നത് ഹിറ്റാവുന്ന എല്ലാ തലങ്ങളിലും നമുക്ക് അത് കിരീടം ആണ് ഫസ്റ്റ് വരുന്നത്.